Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
തലപ്പള്ളി താലൂക്ക് ഹയർ പർച്ചേസ് സഹകരണ സംഘത്തിൽ വൻ തട്ടിപ്പ് നടന്നതായി പരാതി. പ്രസിഡന്റ് വ്യാജ ഒപ്പിട്ട് അമ്പത്തൊന്ന് ലക്ഷത്തിലധികം രൂപയുടെ സാമ്പത്തിക ബാധ്യത വരുത്തിയ സംഭവത്തിൽ chelakkara പോലീസ് കേസെടുത്തു. സംഘം പ്രസിഡന്റായ എ രതീഷ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിലാണ് തട്ടിപ്പ് നടത്തിയത്. ഇയാൾ നൂറ്റി അമ്പത്തിരണ്ട് മെമ്പർമാർക്ക് ഇരുപത്തയ്യായിരം രൂപ വീതം ലോൺ അനുവദിച്ചതായി വ്യാജരേഖകളുണ്ടാക്കി. സംഘം ഡയറക്ടർമാരുടെയും മെമ്പർമാരുടെയും വ്യാജ ഒപ്പുകൾ ഉപയോഗിച്ചായിരുന്നു തട്ടിപ്പ്. ഇതുവഴി മുപ്പത്തെട്ട് ലക്ഷം രൂപയുടെ ലോൺ നൽകി. പലിശ ഉൾപ്പെടെ അമ്പത്തൊന്ന് ലക്ഷത്തി അറുപത്തെണ്ണായിരം രൂപയുടെ ബാധ്യതയാണ് സംഘത്തിന് വരുത്തിയത്. സംഘം സെക്രട്ടറി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ chelakkara പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ഊർജിതമാക്കി. C C V news, Chelakkara.